പത്താം ക്ലാസ് പുതിയ പാഠപുസ്തകത്തിലെ ഫിസിക്സിലെ ഏഴാമത്തെ ചാപ്റ്ററായിട്ടുള്ള യാന്ത്രിക ലാഭം പ്രയോഗത്തിൽ എന്ന പാഠഭാഗത്ത് നിന്നും ചോദിക്കുവാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തേത് ലഘുയന്ത്രങ്ങൾ. എന്താണ് ലഘുയന്ത്രങ്ങൾ? ബലം ഉളവാക്കുന്ന ഫലത്തിൻ്റെ അളവിനോ ബലത്തിൻ്റെ ദിശയ്ക്കോ ഇവ രണ്ടിനുമോ മാറ്റം വരുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ലഘുയന്ത്രങ്ങൾ. ബലം ഉളവാക്കുന്ന ഫലത്തിൻ്റെ അളവിനോ ബലത്തിൻ്റെ ദിശയ്ക്കോ അല്ലെങ്കിൽ ഇവ രണ്ടിനുമോ മാറ്റം വരുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ലഘുയന്ത്രങ്ങൾ. കുറച്ച് ചിത്രങ്ങൾ താഴെ തന്നിട്ടുണ്ട്. ഇതിൽ ബലത്തിൻ്റെ അളവിന് അല്ലെങ്കിൽ ബലത്തിൻ്റെ ദിശയ്ക്കൊക്കെ മാറ്റം വരുത്താൻ സഹായിക്കുന്ന ഉപകരണങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളവ. ബലമുളവാക്കുന്ന ഫലത്തിൻ്റെ അളവിന് മാറ്റം വരുത്തുന്നതിന് ഉദാഹരണമാണ് നെയിൽ കട്ടർ. നെയിൽ കട്ടറിൽ നമ്മൾ ചെറിയ ബലം കൊടുക്കുമ്പോൾ മറു സൈഡിൽ വലിയ ബലം അനുഭവപ്പെടുന്നു. അപ്പോൾ ബലം ഉളവാക്കുന്ന ഫലത്തിൻ്റെ അളവ് കൂടുന്നു. അതുപോലെ തന്നെ ബലത്തിൻ്റെ ദിശയ്ക്ക് മാറ്റം വരുത്തുന്നതിന് ഉദാഹരണമാണ് സോഡ ഓപ്പണർ. നമ്മൾ താഴോട്ടൊരു ബലം കൊടുക്കുമ്പോൾ മുകളിലേക്കാണ് അവിടെ ഫലം ബലത്തിൻ്റെ ദിശ അനുഭവപ്പെടുന്നത്. ഓക്കെ, ഇനി ലഘുയന്ത്രങ്ങൾ പ്രധാനമായും ആറ് തരമുണ്ട്. ആറ് തരം ലഘുയന്ത്രങ്ങളാണുള്ളത്. ഉത്തോലകം, കപ്പി, അച്ചും ചക്രവും, ചെരിവുതലം, സ്ക്രൂ, ആപ്പ്. ഏതൊക്കെയാണ് ആറ് ഉത്തോലകങ്ങൾ? സോറി, ആറ് ലഘുയന്ത്രങ്ങൾ. ഉത്തോലകം, കപ്പി, അച്ചും ചക്രവും, ചെരിവുതലം, സ്ക്രൂ, ആപ്പ്. ഇനി ലഘുയന്ത്രത്തിലേക്ക് നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. ഈ ലഘുയന്ത്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് പദങ്ങളാണ്. ഒന്ന് യത്നം. ലഘുയന്ത്രത്തിലേക്ക് നാം പ്രയോഗിക്കുന്ന ബലം, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യത്നം എന്ന് പറയുന്നത്. ലഘുയന്ത്രം നേരിടുന്ന ബലമാണ് രോധം. ഓക്കെ, നമ്മൾ യത്നം കൊടുക്കുന്നത് മൂലം ആ ലഘുയന്ത്രത്തിൽ അനുഭവപ്പെടുന്ന ബലം, അതാണെന്ത്? രോധം. ഇവിടെ കണ്ട നാരങ്ങ ഞെക്കി. ഇവിടെ നമ്മളൊരു ഭാഗത്ത് ബലം കൊടുക്കുമ്പോൾ എഫ് വൺ എന്നുള്ള ബലം നമ്മൾ കൊടുക്കുമ്പോൾ അതിൽ ഈ നാരങ്ങ ഞെക്കിയുടെ മറുവശത്ത് ആ നാരങ്ങ ഞെങ്ങുന്ന ഭാഗമല്ലേ, അവിടെ എഫ് ടു എന്നുള്ളൊരു ബലം, അതായത് നാരങ്ങ മുകളിലേക്കൊരു ബലം കൊടുക്കുന്നുണ്ട്, അതാണ് രോധം. നമ്മൾ കൊടുക്കുന്ന ബലം യത്നമാണെങ്കിൽ നാരങ്ങ മുകളിലേക്ക് കൊടുക്കുന്ന ബലമാണെന്ത്? ദാ രോധം. ഓക്കെ, നാരങ്ങ ഞെക്കി ഒരു ലഘുയന്ത്രവുമായി ലഘുയന്ത്രമായി ഉപയോഗിക്കുമ്പോൾ നാരങ്ങ ഞെക്കിയിൽ നാരങ്ങ പിഴിയാനായി നാം പ്രയോഗിക്കുന്ന ബലം യത്നവും നാരങ്ങ ഉപയോഗിക്കുന്ന ബലം രോധവുമാണ്. യത്നത്തിൻ്റെ ഇംഗ്ലീഷാണ് എഫേർട്ട്, രോധത്തിൻ്റെ ഇംഗ്ലീഷാണ് ലോഡ്.
അടുത്ത യാന്ത്രിക ലാഭം. എന്താണ് യാന്ത്രിക ലാഭം എന്നുള്ളത് നോക്കാം. ഓക്കെ, രോധവും യത്നവും തമ്മിലുള്ള അനുപാത സംഖ്യയാണ് യാന്ത്രിക ലാഭം. ഇത് യത്നത്തിൻ്റെ എത്ര മടങ്ങാണ് രോധമെന്ന് സൂചിപ്പിക്കുന്ന സംഖ്യയാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന യത്നം, അതായത് നമ്മൾ കൊടുക്കുന്ന ബലം, അതിനെയാണല്ലോ യത്നം എന്ന് പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന ബലത്തിൻ്റെ എത്ര മടങ്ങ് ബലം നമുക്കവിടെ ആ ലഘുയന്ത്രത്തിൽ അനുഭവപ്പെടുന്നു എന്ന് കണക്കാക്കുന്നതാണ് എന്ത്? യാന്ത്രിക ലാഭം. അതായത് ഞാൻ പത്ത് മടങ്ങ് അല്ല പത്ത് ന്യൂട്ടൺ ബലം കൊടുക്കുമ്പോൾ നാൽപ്പത് ന്യൂട്ടൺ രോധം അവിടെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? അവിടെ എനിക്കുണ്ടായ യാന്ത്രിക ലാഭം ഞാൻ കൊടുത്തതിൻ്റെ നാല് മടങ്ങാണ്. അപ്പോൾ ഇവിടെ യാന്ത്രിക ലാഭം നാലാണ്. എങ്ങനെയാണ് യാന്ത്രിക ലാഭം കണ്ടെത്തുക? രോധം ബൈ യത്നം. യാന്ത്രിക ലാഭം കണ്ടെത്തുക എങ്ങനെയാണ്? ഇനി വരുന്ന എക്സാമുകൾക്ക് ചോദിക്കും. യാന്ത്രിക ലാഭം സമം രോധം ബൈ യത്നം. യാന്ത്രിക ലാഭം എങ്ങനെ കണ്ടെത്തുക? രോധം ബൈ യത്നം. ഇതൊരു അനുപാത സംഖ്യയാണ്. അതായത് ഇങ്ങനെ ഒരേ യൂണിറ്റുള്ള സംഖ്യകൾ തമ്മിലല്ലേ നമ്മൾ ഹരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് എന്തുണ്ടാവില്ല? യൂണിറ്റ് ഉണ്ടാവില്ല. യാന്ത്രിക ലാഭം സമം രോധം ബൈ യത്നം. അടുത്തത് ഇവിടെ ഒരു ഉദാഹരണമാണ്. നമ്മളൊരു നൂറ് ന്യൂട്ടൺ ഒരു വലിയ ദണ്ട് ഉപയോഗിച്ചിട്ട് ഒരു കല്ലിനെ മാറ്റാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നൂറ് ന്യൂട്ടൺ ബലം കൊടുക്കുമ്പോൾ അവിടെ നാനൂറ് ന്യൂട്ടൺ ബലം ആ കല്ലിൽ നാനൂറ് ന്യൂട്ടണുള്ള ആ കല്ല് എന്ത് ചെയ്യുന്നുണ്ട്? ഇളകുന്നുണ്ട്. അതായത് അവിടെ അനുഭവപ്പെടുന്ന ബലം എത്രയാണ്? നാനൂറ് ന്യൂട്ടൺ ആണ് അല്ലേ? അപ്പോൾ നമ്മൾ നൂറ് ന്യൂട്ടൺ കൊടുക്കുമ്പോൾ അവിടെ നാനൂറ് ന്യൂട്ടൺ അനുഭവപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തതിൻ്റെ നാല് മടങ്ങ് അവിടെ എന്ത് ഉണ്ടാവുന്നുണ്ട്? യാന്ത്രിക ലാഭം ഉണ്ടാവുന്നുണ്ട്. ഇനി ഇത് ഇക്വേഷൻ വെച്ച് കണ്ടെത്തുകയാണെങ്കിൽ എങ്ങനെ വരും? രോധം ബൈ യത്നം. രോധം എന്ന് പറഞ്ഞത് നാനൂറ് ന്യൂട്ടൺ, യത്നം എന്ന് പറയുന്നത് നൂറ് ന്യൂട്ടൺ. അപ്പോൾ നാനൂറ് ഹരിക്കണം നൂറ് എന്ന് പറയുന്നത് എത്രയാണ്? നാല്. അപ്പോൾ ഇവിടെ യാന്ത്രിക ലാഭം നാലാണ്. മറ്റൊരു ചോദ്യം നോക്കാം. ഒരു ആണി ഇളക്കാനായി നെയിൽ പുള്ളറിൽ നാൽപ്പത് ന്യൂട്ടൺ ബലം പ്രയോഗിച്ചു. നെയിൽ പുള്ളറിൻ്റെ യാന്ത്രിക ലാഭം മൂന്നായിരുന്നെങ്കിൽ ആണി പ്രയോഗിച്ച രോധം എത്രയായിരിക്കും? ഇവിടെ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? യത്നം എത്രയാണെന്ന് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ യാന്ത്രിക ലാഭവും തന്നിട്ടുണ്ട്. ഇനി ഇതിന്ന് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? രോധം കണ്ടെത്തണം. നമുക്കറിയാം യാന്ത്രിക ലാഭം എന്ന് പറയുന്നത് എന്താണ്? രോധം ബൈ യത്നമാണ്. അപ്പോൾ ഇവിടെ രോധം എന്ന് പറയുന്നത് എന്തായിരിക്കും? യാന്ത്രിക ലാഭം ഇൻറ്റു യത്നം. അപ്പോൾ മൂന്ന് ഇൻറ്റു നാൽപ്പത് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ന്യൂട്ടൺ ആണ്. രോധം എത്രയാണ്? നൂറ്റി ഇരുപത് ന്യൂട്ടൺ. ഇനി യത്നം കണ്ടെത്താനാണ് ചോദ്യമെങ്കിൽ എന്തായിരിക്കും സമവാക്യം? യത്നം സമം രോധം ബൈ യാന്ത്രിക ലാഭം. യത്നം കണ്ടെത്താനാണെങ്കിൽ സമവാക്യം എന്തായിരിക്കും? രോധം ബൈ യാന്ത്രിക ലാഭം.
അടുത്ത ഉത്തോലകം. ഉത്തോലകത്തെക്കുറിച്ച് ആർക്കിമിഡിസ് പറഞ്ഞൊരു പ്രസ്താവന, എനിക്ക് നീളമുള്ള ഒരു ദണ്ഡും ചവിട്ടി നിൽക്കാൻ ഒരു സ്ഥലവും തന്നാൽ ഞാൻ ഈ ഭൂമിയെ നീക്കിത്തരാമെന്നാണ്. ഉത്തോലകത്തെക്കുറിച്ച് ആർക്കിമിഡിസ് പറഞ്ഞതാണ്. എനിക്ക് നീളമുള്ള ഒരു ദണ്ഡും ചവിട്ടി നിൽക്കാൻ ഒരു സ്ഥലവും തന്നാൽ ഞാൻ എന്ത് ചെയ്യും? ഈ ഭൂമിയെ നീക്കിത്തരും. അതിൻ്റെ ഒരു ചിത്രം, ഒരു സാങ്കല്പ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഉത്തോലകം. ദാരം എന്ന ഒരു സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി തിരിയാൻ കഴിയുന്ന ഒരു ദൃഢദണ്ഡാണ് ഉത്തോലകം. ഒരു സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി തിരിയാൻ കഴിയുന്ന ഒരു ദൃഢദണ്ഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉത്തോലകം എന്ന് പറയുന്നത്. ഇവിടെ കണ്ട ത്രാസ്, ത്രാസിൻ്റെ രണ്ടറ്റങ്ങൾ, ഒരു ഭാഗത്ത് നമ്മൾ വെയിറ്റിടും, മറ്റൊരു ഭാഗത്ത് ആ വെയിറ്റിനനുസരിച്ചിട്ടുള്ള ബലം എന്ത് ചെയ്യും? അനുഭവപ്പെടും. ഇതിൽ നടുവിൽ സ്ഥിര ബിന്ദു എന്ന് പറയുന്നത് ആ നടുവിലുള്ള ഭാഗമാണ് അല്ലേ? അപ്പോൾ അതാണ് ഇവിടുത്തെ എന്ത്? ദാരം അഥവാ ഫാൽക്രം. ഈ കുട്ടികൾ രണ്ട് ഭാഗത്ത് കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ഇതിൽ സ്ഥിരമായി നിൽക്കുന്ന ഭാഗം ഏതാണ്? ഈ നടുവിലുള്ള ഈ ഭാഗമാണല്ലേ? അപ്പോൾ അതാണ് എന്ത്? ദാരം. അപ്പോൾ എന്താ ഉത്തോലകം എന്ന് പറഞ്ഞാൽ ദാരം എന്നൊരു സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി തിരിയാൻ കഴിയുന്ന ഒരു ദൃഢദണ്ഡാണെന്ത്? ഉത്തോലകം. ഗുരുത്വ കേന്ദ്രം. ഒരു വസ്തുവിൻ്റെ ഭാരം മുഴുവൻ അനുഭവപ്പെടുന്നതായി കണക്കാക്കുന്ന അല്ലെങ്കിൽ കണക്കാക്കാവുന്ന ബിന്ദുവാണ് അതിൻ്റെ എന്ത്? ഗുരുത്വ കേന്ദ്രം. ഇവിടെ ഇത് ഒരു ഉദാഹരണത്തിലൂടെ പറയാം. ഇവിടെ ഒരു പുസ്തകം ഒരു വിരൽ കൊണ്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് അല്ലേ? ഇതിപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഏതെങ്കിലും ഒരു തലയിലാണ് ഈ വിരൽ വെച്ചിരുന്നെങ്കിൽ ആ പുസ്തകം അങ്ങനെ നിൽക്കുമോ? ഇല്ല. അതിൻ്റെ ഭാരം മുഴുവൻ അനുഭവപ്പെടുന്നൊരു ഭാഗം അതതിൻ്റെ ഏറ്റവും സെൻട്രലുള്ള ഭാഗമായിരിക്കും അല്ലേ, നടുവിലുള്ള ഭാഗമായിരിക്കും. അപ്പോൾ അവിടെ വെക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അതിനിങ്ങനെ തുലനപ്പെടുത്തി നിർത്താൻ കഴിയുന്നത്. എല്ലാ ഭാഗത്തുള്ള ഭാ ഭാരം എന്തായിരിക്കും ഇപ്പോൾ? തുല്യമായിരിക്കും. അതേപോലെയുള്ള ഒരു ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുരുത്വകേന്ദ്രം ഈ വിരൽ വെച്ചിരിക്കുന്ന ഭാഗമാണ് ആ പുസ്തകത്തിൻ്റെ എന്ത്? ഗുരുത്വകേന്ദ്രം. കയറ് ഈ രണ്ട് ഈ സ്കെയില് എന്താ പറയുക, അവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കാൻ കാരണം എന്താണ്? കറക്റ്റ് ഇതിൻ്റെ രണ്ട് ഭാരവും മുഴുവൻ അനുഭവപ്പെടുന്നൊരു ഭാഗത്ത് ഈ നൂല് കെട്ടിയതുകൊണ്ടാണ്. പി എഫ് എന്ന് പറയുന്നതാണ് ഈ സ്കെയിലിൻ്റെ എന്ത്? ഗുരുത്വകേന്ദ്രം. അപ്പോൾ ഒരു വസ്തുവിൻ്റെ ഭാരം മുഴുവൻ അനുഭവപ്പെടുന്നതായി കണക്കാക്കാവുന്ന ബിന്ദുവാണെന്ത്? അതിൻ്റെ ഗുരുത്വകേന്ദ്രം. ഇനി രോധഭുജം യത്നഭുജം എന്താണെന്ന് നോക്കാം. ഓക്കെ, രോധം മുതൽ ദാരം വരെ, രോധം മുതൽ ദാരം വരെയുള്ള ലംബദൂരമാണെന്ത്? രോധഭുജം. രോധം മുതൽ ദാരം വരെയുള്ള ലംബദൂരമാണ് രോധഭുജം. ഇനി യത്നം മുതൽ ദാരം വരെയുള്ള ലംബദൂരമാണ് യത്നഭുജം. യത്നം മുതൽ ദാരം വരെയുള്ള ലംബദൂരമാണ് യത്നഭുജം. ഈ യത്നഭുജവും രോധഭുജവും തുല്യമായിരിക്കും. യത്നഭുജവും രോധഭുജവും തുല്യമായിരിക്കും. എപ്പോൾ? യത്നവും രോധവും തുല്യമായിരിക്കുമ്പോൾ യത്നഭുജവും രോധഭുജവും തുല്യമായിരിക്കും. ഇവിടെ യത്നം അമ്പതാണ്, രോധം അമ്പതാണ്. അതുകൊണ്ട് തന്നെ യത്നഭുജം എത്രയാണ്? ഇരുപത്തഞ്ച്, രോധഭുജം ഇരുപത്തഞ്ച്. യത്നവും രോധവും തുല്യമായിരിക്കുമ്പോൾ യത്നഭുജവും രോധഭുജവും തുല്യമായിരിക്കും. ഈ ഇപ്പോൾ പറഞ്ഞ കാര്യമാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഉത്തോലകം തുലന നിലയിൽ ആയിരിക്കുമ്പോൾ, ഉത്തോലകം തുലന നിലയിലായിരിക്കുമ്പോൾ രോധം ഇൻറ്റു രോധഭുജം സമം യത്നം ഇൻറ്റു യത്നഭുജം. അതായത് യാന്ത്രിക ലാഭം കണ്ടെത്താൻ നമ്മൾ നേരത്തെ ചെയ്തിരുന്നത് രോധം ബൈ യത്നമല്ലേ? അതുകൊണ്ട് തന്നെ രോധം ബൈ യത്നം ചെയ്യുന്നതിന് പകരം യത്നഭുജം ബൈ രോധഭുജം ചെയ്താലും കിട്ടുന്നത് എന്തായിരിക്കും? യാന്ത്രിക ലാഭമായിരിക്കും. യത്നഭുജം ബൈ രോധഭുജം ചെയ്താലും കിട്ടുന്നത് എന്തായിരിക്കും? യാന്ത്രിക ലാഭമായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, രോധം ബൈ യത്നം ചെയ്താൽ കിട്ടുന്നത് യാന്ത്രിക ലാഭം. അതുപോലെ തന്നെ യത്നഭുജം ബൈ രോധഭുജം ചെയ്താൽ കിട്ടുന്നത് എന്താണ്? യാന്ത്രിക ലാഭം. അടുത്തത് ഉത്തോലകങ്ങളുടെ ദാരം, രോധം, യത്നം എന്നിവയുടെ ആപേക്ഷിക സ്ഥാനം അനുസരിച്ച് ഉത്തോലകങ്ങളെ മൂന്നായി തരംതിരിക്കാം. ഉത്തോലകങ്ങളെ എത്രയായി തരംതിരിക്കാം? മൂന്നായി തരംതിരിക്കാം. ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം. രോധത്തിനും യത്നത്തിനുമിടയിൽ ദാരം വരുന്നവയാണ് ഒന്നാം വർഗ ഉത്തോലകങ്ങൾ. ഇവിടെ കണ്ടോ, ഈ ചിത്രമാണ് പഠിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം. രോധം, യത്നം, അതിൻ്റെ നടുവിൽ ആര് വന്നു? ദാരം വന്നു. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം കത്രികയാണ്. അപ്പോൾ അനങ്ങാതെ നിൽക്കുന്ന ഭാഗം എവിടെയുള്ളത്? നടുവിൽ. അനങ്ങാതെ നിൽക്കുന്ന ഭാഗത്തിന് നമ്മൾ എന്ത് പറയും? ദാരം. അപ്പോൾ ദാരം എവിടെയാണ്? നടുവിൽ. ദാരം നടുവിൽ വരുന്നതാണ് എന്ത്? ഒന്നാം വർഗ ഉത്തോലകം. നമ്മൾ ഒന്നാം വർഗ ഉത്തോലകത്തിൻ്റെ ഉദാഹരണം പഠിക്കുകയാണ്. ഇത് പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് കത്രിക. അതിൽ ദാരം നടുവിൽ. കത്രിക, ത്രാസ്, സീസോ ഇവയെല്ലാം എന്തിനുദാഹരണമാണ്? ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ്. രോധം യത്നത്തിനും ദാരത്തിനും ഇടയിൽ വരുന്നതാണ് രണ്ടാം വർഗ ഉത്തോലകം. രോധം നടുവിൽ വരികയാണെങ്കിൽ അതെന്താണ്? രണ്ടാം വർഗ ഉത്തോലകം. രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് പാക്കുവെട്ടി, നാരങ്ങ ഞെക്കി. ഇതൊക്കെ എന്തിനുദാഹരണമാണ്? രണ്ടാം വർഗ ഉത്തോലകം. കണ്ടോ, ശ്രദ്ധിച്ചോ? ഇതിൽ ബലം അനുഭവപ്പെടുന്നത്, നമ്മൾ ബലം കൊടുക്കുന്നത് ഒരു വശത്തും ബലം അനുഭവപ്പെടുന്നത് എവിടെ? നടുവിലും, ധാരം നിൽക്കുന്നത് എവിടെയാണ്? മറുവശത്തുമാണ്. അപ്പോൾ രോധം നടുവിൽ അനുഭവപ്പെടുന്നതാണെന്ത്? രണ്ടാം വർഗ ഉത്തോലകം. ഇനി മൂന്നാം വർഗ ഉത്തോലകങ്ങൾ. രോധത്തിനും ധാരത്തിനുമിടയിൽ യത്നം വരുന്ന ഉത്തോലകങ്ങളാണ് മൂന്നാം വർഗ ഉത്തോലകങ്ങൾ. ഇതിനുദാഹരണം ഫോർസെപ്സ്. ഫോർസെപ്സ് ഒരു ഉദാഹരണമാണ്. ഇതിൽ നമ്മൾ എവിടെയാണ് ബലം കൊടുക്കുന്നത്? നടുവിലാണ് ബലം കൊടുക്കുന്നത്. അനങ്ങാതെ നിൽക്കുന്ന ഭാഗം ഒരു വശത്തും രോധം അതായത് ബലം അനുഭവപ്പെടുന്നത് മറുവശത്തുമാണ്. അപ്പോൾ യത്നം നടുവിൽ വരികയാണെങ്കിൽ ഉദാഹരണം പഠിച്ചു വയ്ക്കുക, ഫോർസെപ്സ്, ചൂണ്ട, അതുപോലെ തന്നെ ടങ്സ്, ഇതൊക്കെ എന്താണ്? മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങളാണ്. യത്നം നടുവിൽ വരുന്നതാണെന്ത്? മൂന്നാം വർഗ ഉത്തോലകം. യത്നം നടുവിൽ വരുന്നത് മൂന്നാം വർഗ ഉത്തോലകം. ഓക്കെ, ഇനി ഉത്തോലകങ്ങൾ ഈ ഭാഗം കൂടി പറഞ്ഞതിന് ശേഷം നമുക്കിത് നിർത്താം. ഉത്തോലകങ്ങളിൽ മാറ്റം, ഇത് ഇനി വരുന്ന എക്സാമുകൾക്ക് തുടർച്ചയായി ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്. ഒന്നാം വർഗ ഉത്തോലകം, അതിൽ ധാരം രോ ധാരം നടുവിൽ വരുന്നു. ഏതിൽ? ഒന്നാം വർഗ ഉത്തോലകത്തിൽ. യാന്ത്രിക ലാഭം, അവിടെ ഉണ്ടാകുന്ന യാന്ത്രിക ലാഭം ചിലപ്പോൾ ഒന്നായിരിക്കാം, ഒന്നിൽ കൂടുതലായിരിക്കാം, ഒന്നിൽ കുറവായിരിക്കാം. ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറയുമ്പോൾ എന്തു ആവാം യാന്ത്രിക ലാഭം. രണ്ടാം വർഗ ഉത്തോലകം, ഇതിൽ നടുവിൽ വരുന്നത് ആരാണ്? രോധമാണ്. നടുവിൽ വരുന്നത് രോധം. ഇവിടെ യാന്ത്രിക ലാഭം എന്തായിരിക്കും? ഒന്നിൽ കൂടുതലായിരിക്കും. രണ്ടാം വർഗ ഉത്തോലകം എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലായിരിക്കും യാന്ത്രിക ലാഭം. ഇനി മൂന്നാം വർഗ ഉത്തോലകം, ഇവിടെ യത്നമാണ് നടുവിൽ വരുന്നത്. യാന്ത്രിക ലാഭം ഒന്നിൽ കുറവായിരിക്കും. യാന്ത്രിക ലാഭം ഒന്നിൽ കുറവായിരിക്കും.